ഹലോ, ഇവിടെ ഇപ്പോൾ ഒരു വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്. ഇവന്മാരുടെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ നിങ്ങൾ? അതെന്താ അത്? അത് മുയലാന്ന് തോന്നുന്നു. പക്ഷേ ഇത് എന്ത് സാധനമായാലും അത് ഇവന്മാരുടെ വഞ്ചിപ്പെട്ടിയാണ്. അത് കുത്തിപ്പൊട്ടിക്കാൻ നോക്കുവാണ് രണ്ടുപേരും കൂടെ. രണ്ടും എൻ്റെ പേഴ്സിൽ നിന്ന് എടുക്കാവുന്ന അത്രയും എടുത്ത് ആ വഞ്ചിപ്പെട്ടി നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നെ തൊടാൻ പോലും സമ്മതിക്കാതെ രണ്ടുപേരും തന്നെ അത് പൊട്ടിച്ച് തട്ടി തട്ടി ഇടുവാണ്. അതിലുള്ളത് മൊത്തം അവരെന്തൊക്കെ പറയുന്നു അതൊക്കെ മേടിച്ചു കൊടുക്കണമെന്നാണ് ഡിമാൻഡ്. സ്വന്തമായിട്ട് കഴിച്ച പാത്രം അങ്ങ് കിച്ചണിൽ കൊണ്ട് വെക്കാൻ പറഞ്ഞാൽ ചെയ്യാത്തവന്മാരാണ് ഈ കഷ്ടപ്പെടുന്നത്. എന്തായാലും അത് തട്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവന്മാരത് പൊട്ടിച്ചെടുത്ത് മെനക്കെട്ടിട്ടായാലും കുറച്ച് ദുഷ്ടന്മാർ ഞാനവിടെ ഇരിക്കുന്നു പോലും ഒന്നും നോക്കുന്നില്ല. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടോ? ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്, നീയൊക്കെ എന്നെ ഒന്ന് മൈൻഡെങ്കിലും ചെയ്യടാ, എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത പൈസയല്ലേ ഇതെന്നൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. അവന്മാരതൊന്നും ശ്രദ്ധിക്കുന്നതേ ഇല്ല. അങ്ങനെ ഒരുവിധം എല്ലാം ആയിട്ടുണ്ട്. ഇനി കുറച്ച് നോട്ടുകൾ ഇങ്ങനെ പറക്കിയെടുക്കുവാണ്. ഇത് കൊടുത്തൊരു സൈക്കിൾ മേടിച്ച് തരാനാണ് അവൻ പറയുന്നത്. അവൻ്റെ പഴയ സൈക്കിൾ ചീത്തായിപ്പോയി. അപ്പോൾ അവർക്ക് രണ്ടുപേർ കൂടി ഒരു സൈക്കിൾ മേടിച്ച് കൊടുക്കാൻ പുതിയത്. ഞാൻ പറഞ്ഞ സൈക്കിളൊക്കെ അച്ഛൻ മേടിച്ച് തരും, ഇത് കൊണ്ടുപോയി തൽക്കാലം ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് തന്ന് അങ്ങ് നിർത്താം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് രണ്ടുപേരും. എന്തായാലും ഇതിൻ്റെ പേരിൽ ഇനി ഞങ്ങൾ തമ്മിലൊരു നല്ലൊരു ചർച്ചയൊക്കെ ഇവിടെ ഉണ്ട്. അവസാനം അത് അടിയാവുന്നോ എന്താണെന്നൊന്നും അറിയില്ല. സൈക്കിളൊന്നും മേടിക്കാൻ അതിനകത്തൊന്നുമില്ല, അതിന് വേണ്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങളിതിലൊരു തീരുമാനമാവട്ടെ. ടാറ്റാ.